السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أول بيت وضع للناس للذي ببكة مباركا وهدى للعالمين، فيه آيات بينات مقام إبراهيم، ومن دخله كان آمنا، ولله على الناس حج البيت من استطاع إليه سبيلا، ومن كفر فإن الله غني عن العالمين. وقال رسول الله صلى الله عليه وسلم: العمرة إلى العمرة كفارة لما بينهما، والحج المبرور ليس له جزاء إلا الجنة. يا سيدي سندي غوثي ويا مددي، كلي ظهيرا على الأعداء بالمدد، مجير عرضي وخذ بيدي مدى مددي، خليفة الله فينا محيي الدين. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മക്ക മദീന ഹറമൈൻ ശരീഫൈൻ ഒരുപാട് പ്രാവശ്യം സന്ദർശിക്കാനും പരിശുദ്ധമായ ഹജ്ജ് ഉംറ സിയാറത്തുകൾ ധാരാളം വട്ടം നിർവഹിക്കുവാനും അവസാനം മരിക്കുന്ന സമയത്ത് മദീനയിലെത്തിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് മൺമറഞ്ഞു കിടക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചില എപ്പിസോഡുകളായി ഇൻഷാ അള്ളാഹു തആല അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഉംറക്ക് പുറപ്പെടുന്നവർ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമായ ചില വിഷയങ്ങൾ രത്നച്ചുരുക്കത്തിലൂടെ ഇൻഷാ അള്ളാഹു തആല പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉംറ എന്ന് പറയുന്നത് നാല് കർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. ഒന്ന്, അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ ഉംറ ചെയ്യാൻ നിയ്യത്ത് ചെയ്തു, ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്തു എന്ന് നിയ്യത്ത് ചെയ്യലാണ് ഉംറയുടെ പ്രധാനപ്പെട്ട അഥവാ അതിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത്. അറബിയിൽ പറയുമ്പോൾ നവൈത്തുൽ ഉംറത വഅഹറംതു ബിഹാ ലില്ലാഹി തആല, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ബിഉംറത്തിൻ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അതാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. നിയ്യത്തിൻ്റെ കൂടെ തന്നെയാണ് ലബ്ബൈക എന്നുള്ള തെൽബിയത്തും ചൊല്ലേണ്ടത്. അങ്ങനെ നിയ്യത്ത് വെച്ച് തെൽബിയത്ത് ചൊല്ലി ഉംറയിൽ പ്രവേശിക്കലാണ് ഒന്നാമത്തെ കാര്യം. ഉംറയുടെ രണ്ടാമത്തെ കാര്യം, വിശുദ്ധമായ കഅബ ശരീഫിങ്ങലെത്തി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിന് 7 വട്ടം ചുറ്റി തവാഫ് ചെയ്യുക എന്നതാണ് ഉംറയുടെ രണ്ടാമത്തെ കാര്യം. തവാഫിന് നിബന്ധനകളെല്ലാമുണ്ട്.
വുളു ഉണ്ടായിരിക്കണം, വലിയ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി ഉണ്ടായിരിക്കണം, നജസിൽ നിന്ന് ശുദ്ധി ഉണ്ടായിരിക്കണം, ഔറത്ത് മറക്കണം, ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്ന് തുടങ്ങണം, കഅബത്തിനെ നമ്മുടെ ഇടത് ഭാഗത്തേക്കാക്കണം, മസ്ജിദുൽ ഹറാമിൻ്റെ ഉള്ളിലായിരിക്കണം. ഇങ്ങനെയുള്ള നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് വിശുദ്ധമായ കഅബാലയത്തിന് 7 വട്ടം ചുറ്റലാണ് തവാഫ്. അതാണ് ഉംറയുടെ രണ്ടാമത്തെ ഫർദ്. തവാഫിൻ്റെ ശേഷം അതുമായി ബന്ധപ്പെട്ട ചില ആദാബുകളും സുന്നത്തുകളെല്ലാമുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡുകളിലായിട്ട് ഓരോന്നും വിശദമായി പറയാം. ഉംറയുടെ മൂന്നാമത്തെ ഫർള് തവാഫിന് ശേഷം പരിശുദ്ധമായ കഅബ ശരീഫിൻ്റെ പരിസരത്തുള്ള മറ്റൊരു സുപ്രധാനമായ 2 സ്ഥലമാണ് സഫയും മർവയും. ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സഫയും മർവയും. ആ സഫാ മർവൻ്റെ അടിയിൽ 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സഅയ് ചെയ്യുക എന്നതാണ് ഉംറയുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം അഥവാ ഫർള്. സഫ കൊണ്ട് തുടങ്ങി മർവ വരെ നടക്കുക, മർവയിൽ നിന്ന് ഇറങ്ങി വീണ്ടും സഫയിലേക്ക് നടക്കുക, മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് നടക്കുക. അങ്ങനെ സഫ മർവൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 7 പ്രാവശ്യം നടന്നു നീങ്ങലാണ് ഉംറയുടെ മൂന്നാമത്തെ ഫർള്. സഫയിൽ നിന്ന് ഇറങ്ങിയിട്ട് മർവയിലെത്തിയാൽ ഒരു പ്രാവശ്യമായി, മർവയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് സഫയിലെത്തിയാൽ 2 പ്രാവശ്യമായി. അങ്ങനെ 3 ട്രിപ്പ് അടിച്ചാൽ 6ആയി. അവസാനം ഒരു പകുതി ട്രിപ്പ് മാത്രം സഫയിൽ നിന്ന് ഇറങ്ങി മർവയിലെത്തിയാൽ 7ആയി. അപ്പോൾ സഫ കൊണ്ട് തുടങ്ങി മർവ കൊണ്ട് അവസാനിക്കുന്ന ഒരു അമലാണ് സഅയ് എന്ന് പറയുന്നത്. 7 പ്രാവശ്യം അങ്ങനെയാണ് കണക്ക് കൂട്ടേണ്ടത്. അവസാനം മർവയിൽ വെച്ചാണ് അവസാനിക്കുക. ആ സഫയിലും മർവയിലും സഅയ് ചെയ്യുന്നതിന് പ്രത്യേക നിബന്ധനകളൊന്നും ഇല്ല. സഫ കൊണ്ട് തുടങ്ങൽ നിർബന്ധമാണ്. മർവ വരെയുള്ള വഴിദൂരം പൂർത്തിയാക്കുക എന്നതും നിർബന്ധമാണ്. 7 വട്ടം തികക്കുക എന്നതും അതിൻ്റെ ഭാഗമാണ്. അത്രയേ ഉള്ളൂ. ഉളു ഉണ്ടായിരിക്കലോ, നജസിൽ നിന്ന് ശുദ്ധിയാണ്ടായിരിക്കലോ, ഔറത്ത് മറക്കലോ മറ്റ് നിബന്ധനകളൊന്നും തവാഫിൽ പറഞ്ഞതുപോലെ സഅയിലില്ല. സഅയി കഴിഞ്ഞതിൻ്റെ ശേഷം നാലാമത്തെ ഫർള് മുടിയെടുക്കുക എന്നതാണ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുടി മൊട്ടയടിക്കലാണ് ഏറ്റവും നല്ലത്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിരൽക്കൊടിൻ്റെ നീളം വെച്ച് 3 മുടിയെങ്കിലും മുറിച്ചെടുക്കുക എന്നതാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ 4 ഫർളുകൾ ചെയ്യുന്നതിനാണ് ഉംറ എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ബാക്കി വിഷയങ്ങളൊക്കെ ഓരോന്നും വിശദമായി അടുത്ത എപ്പിസോഡുകളിലായിട്ട് ഇൻഷാ അള്ളാഹ് വിവരിച്ചു തരുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അമലുകളൊക്കെ അതിൻ്റെ കൃത്യമായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി അവൻ സ്വീകരിക്കുന്ന തരത്തിൽ ചെയ്യാനും ആഖിറത്തിൽ അവൻ്റെ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.